ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജീവിതം ഒരു യുദ്ധക്കളമല്ലേ? ഈ യുദ്ധക്കളത്തിൽ മാനുഷിക ശക്തി കൊണ്ട് നാം മുന്നേറിയാൽ പരാജയം തീർച്ചയാണ്. എന്നാൽ ദൈവ സഹായത്തോടെ മുന്നേറിയാൽ നാം വിജയിക്കും. മഹാനായ ലെയോ പാപ്പ എ ഡി നാനൂറ്റി നാൽപ്പതിൽ റോമിൽ ജനിച്ചു. പിന്നീട് സഭയുടെ ആർച്ച് ഡീക്കനായി, ബിഷപ്പായി, കർദിനാളായി, പോപ്പായി. അദ്ദേഹമാണ് പാഷണ്ഡത സഭയെ ആക്രമിച്ചപ്പോഴ് കാൽസിഡോണിയൻ സൂനഹദോസ് വിളിച്ചുകൂട്ടി പാഷണ്ഡത അവസാനിപ്പിച്ചത്. ഹൺസു വർഗക്കാർ ആറ്റ്ലിയുടെ നേതൃത്വത്തില് പല രാജ്യങ്ങളും കീഴടക്കി ചുട്ടു ചാമ്പലാക്കി. അവർ റോമിനെ സമീപിച്ചു. ലെയോ പാപ്പ ഇറങ്ങി വന്ന് ആറ്റ്ലിയോട് നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം ഉടൻ നിർദ്ദേശിച്ചു, യുദ്ധം അവസാനിപ്പിക്കുക. സൈനിക ഉദ്യോഗസ്ഥർ ചോദിച്ചു, കൈപ്പിടിയിലൊതുങ്ങിയ റോമാ സാമ്രാജ്യത്തെ എന്തുകൊണ്ടങ്ങ് ആക്രമിക്കുന്നില്ല? അദ്ദേഹം പറഞ്ഞു, ലെയോ പാപ്പ സംസാരിച്ചപ്പോഴ് പിന്നിൽ ഞാൻ കണ്ടത് പത്രോസ്ലീഹയെയും പൗലോസ്ലീഹയെയുമാണ്. സ്വർഗവുമായി ബന്ധപ്പെട്ട ജീവിച്ച മഹാനായ ലെയോ പാപ്പ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. പുറപ്പാട് പതിനാല് പതിനാല് വചനം. നിങ്ങൾക്കും എനിക്കും ഈ വചനം ഒരു സന്ദേശമായിരിക്കട്ടെ. ദൈവത്തോടൊത്ത് മുന്നേറാം. ദൈവം നമ്മോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. അവിടുന്ന് നമ്മെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, കൃപ നിറയ്ക്കുന്നു. എല്ലാവരെയും ദൈവത്തിന്റെ കരവിലയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആമേൻ.